രണ്ടാമത്തിൽ അങ്ങനെ ചെയ്തു തന്നാൽ ചെയ്യാൻ വല്ല ഇതുണ്ടെങ്കിൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം ഓക്കെ തന്നെ.
കൊടുക്കേണ്ടി വന്നു. അതെ അതെ, കട്ടപ്പുക അല്ലേ? ഇതൊക്കെ കളഞ്ഞല്ലേ?
ആ, എല്ലാം കളഞ്ഞു.
നമ്മൾ നേരത്തെ കണ്ടതല്ല കേട്ടോ. എന്തോരം കളഞ്ഞേക്കുന്നത് മുമ്പിൽ. എത്ര ദൂരോട്ട് സൂം ചെയ്താലും കാണാം കേട്ടോ.
ആന കയറുന്നതിന് എന്തെങ്കിലും ഒരു ഇത് ഫെൻസിങ് പോലെ എന്തെങ്കിലും ഒരു
ആ ഒരു സ്ഥലത്ത് ഫെൻസിങ് ഇല്ലാത്ത അല്ലേ അത് പ്രശ്നം പറ്റിയല്ലേ?
ആ അല്ല, ഫെൻസിങ് ഉള്ളത് നമ്മൾ സ്വന്തമായിട്ട് ആൾക്കാർ പൈസ എടുത്തിട്ട് നമ്മൾ എല്ലാം എടുത്തിട്ട് ചെയ്തതാണ്.
ആ ചെയ്താ ആ
അത് ഈ റോഡ് ഹൈവേ വന്നേരത്തെ അത് വീതിയാക്കുമ്പോൾ കംപ്ലീറ്റ് അവരെല്ലാം വെച്ച് കുറച്ച് കളഞ്ഞു.
കളഞ്ഞു. ഓഹോ,
ഇതിനോടുള്ള താല്പര്യം കുറഞ്ഞു പോയി. എന്നാൽ ഇതിങ്ങനെ നാശം വരുന്നുണ്ട്.
അതെ അതെ, വലിയ ബുദ്ധിമുട്ടല്ലേ ചേട്ടാ?
അയ്യോ, വലിയ ബുദ്ധിമുട്ട് തന്നെ.
അപ്പോൾ എൻ്റെ അടുക്കൽ പടക്കമുണ്ട്.
ആ
അങ്ങനെ ആദ്യം ഒന്ന് പൊട്ടിച്ചു.
ആ
അപ്പോൾ ഇത് സൈലൻ്റായിട്ട് നിന്നു.
ആ
പിന്നെ വീണ്ടും ഒന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം ഇതിലെ തന്നെ കയറിയിട്ട് നേരെ റോഡ് കടന്നിട്ട് പോയി.
അങ്ങോട്ട് പോയതല്ലേ? എത്ര മണിയായപ്പോഴാണ് നിങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചേ?
ഒരു 4, 4:30 ആയിട്ടുണ്ട്.
ആ, 4:30 വരെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഓ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള palapuzha എന്ന് പറയുന്ന പ്രദേശത്താണ്. aralam ഫാമിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമാണ്. ഇവിടെ കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന ഇറങ്ങി ഇവിടെ ഒരു 2-3 ആളുകളുടെ പറമ്പിലൊക്കെ ഇറങ്ങി നിരവധി കൃഷിനാശവും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശത്ത് എന്തൊക്കെയാണ് നശിപ്പിച്ചത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. aralam ഫാമിൽ നിന്നാണ് ആന ഇങ്ങോട്ട് ഇറങ്ങിയത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. aralam ഫാമിൽ നമ്മൾ നിരവധി തവണ നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് ഇങ്ങോട്ട് ആന ഇറങ്ങിയിരിക്കുകയാണ്. ഹൈവേ, മലയോര ഹൈവേ ക്രോസ് ചെയ്താണ് ഇപ്പുറത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പ്രഭാകരൻ.
ഇത് ഇന്ന് രാവിലെയാണോ വന്നത് ആന? ഇന്ന് രാത്രിക്ക് ഇവിടെ ഉണ്ടല്ലേ?
അല്ല, ഇന്നലെ 12 മണിക്ക് ആ രാത്രി.
ആണല്ലേ?
ഇന്നലെ ഫോറസ്റ്റുകാർ ഇവിടെ ഇല്ലായിരുന്നു അന്നേരം.
ആ
ഇന്നലെ മാത്രം അവരില്ലാന്നാണ് പറഞ്ഞേ.
ആ
മറ്റിവിടെ ഫോറസ്റ്റുകാർ ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു.
അപ്പം അതിൻ്റെ ഇവിടെ ഫെൻസിങ് ഇല്ല ആ ഭാഗത്ത്
അല്ല, ഫെൻസിങ് റോഡ് ഹൈവേ വന്നിട്ട് അത് കംപ്ലീറ്റ് പിന്നെ ആരും ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല.
ഇല്ലില്ല.
ഇതിലാണ് അപ്പം ആന സ്ഥിരം കയറുന്നത്
ആ, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ.
ആണല്ലേ?
ആ,
ആഹാ. അപ്പം ഈ വഴിക്കൂടെ തന്നെയാണ് ആന കയറിപ്പോയത്?
അല്ലല്ല, അതിലോട്ട് പോയിട്ട് അങ്ങോട്ട് പോകും. ഇത് നമ്മൾ വഴി പോകുന്ന ഒരു സൗകര്യം.
അപ്പുറത്തോടെ കയറിയേ ആണല്ലേ?
ആ ആ 100-200 വാഴ പോയി, 5 തെങ്ങ് പോയി.
കണ്ടമാനം നശിപ്പിച്ചോ? ഓ, കുറേ കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ
എനിക്ക് സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ
നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു സ്ഥലം ഒന്ന് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ.
ആദ്യം ഫെൻസിങ് കൊണ്ടുവരും കംപ്ലീറ്റ്.
നമ്മളിപ്പോൾ ഉള്ളത് ഇരിട്ടി റോഡിലാണ്, palapuzha ഭാഗത്താണുള്ളത്. ഇവിടെയാണ് ഈ വഴിക്കുന്നാണ് ആന ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നത്. ഇത് ഈ കാണുന്നത് ഇരിട്ടിയിലേക്ക് പോകുന്ന മലയോര ഹൈവേ ആണ്. അതിൻ്റെ തൊട്ടപ്പുറം കാണുന്നത് aralam ഫാമിൻ്റെ പ്രദേശമാണ്. അതിൻ്റെ നടുക്കൊരു പുഴയുണ്ട്. അതിൻ്റെ ആ പുഴയും കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്ത് ഈ റോഡ് മുറിച്ച് കടന്നിട്ടാണ് ആന ഇപ്പുറത്തോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഈ ചേട്ടൻ്റെ വീട്. ആന കയറിപ്പോയതാ ഈ കാണുന്ന ആ ഒരു ഷെഡിൻ്റെ ഏരിയ കേട്ടോ. നമ്മൾ ആ ഒരു പ്രദേശം ഒന്ന് കാണാൻ പോവാണ്. ഇതിലായിരിക്കും, ഇങ്ങനെ ആയിരിക്കും പോയല്ലേ?
അല്ല, ഇത് ആന കയറുന്നത് ഇതാ.
അല്ല, ഇതിലെങ്ങനെയാ പോയേ?
ആ, ഇതിലോട്ട് ഇങ്ങനെ കയറി ഇതാ, ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങുക ഇത്.
ഓ, മുകളിലേക്കാ പോയേ? മുകളിൽ കൂടെ കയറി അല്ലേ?
ആ, ആടെ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, മറ്റേ കല്ല് കെട്ടി ഈ പറമ്പുകാരെ.
ആ ഹാ ആ, അതുകൊണ്ട് ഇതിലേ പോയി.
ആ, ഇതാ ഇതാ
ഇതിലേ ഇങ്ങനെ മുകളിലേക്കാട്ടോ പോയേ. അങ്ങനെ റബ്ബർ തോട്ടത്തിൽ കൂടെ.
ഇത് തന്നെ.
ഇതാ ഇത് ഈ ഫെൻസിങ്ങിൻ്റെ ആന കയറുന്നതിന് നമ്മളതിൻ്റെ എടുത്ത് കെട്ടിയത് അത് ഇന്നലെ വലിച്ചു പൊട്ടിച്ചിന്.
റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തിയാൽ നമുക്ക് കാണാം കേട്ടോ.
ഫെൻസിങ്ങിൻ്റെ കമ്പി ഇങ്ങനെ മരത്തോട് കെട്ടിയത് അതും വലിച്ചു പൊട്ടിച്ചിന്.
ഇതിപ്പോൾ ആന പൊട്ടിച്ചാ?
ആ ആന ഇന്നലെ കയറ്റിയിട്ട് പൊട്ടിച്ചല്ലേ.
ഇതിന് മുന്നേ പൊട്ടിച്ചാലേ?
അല്ല, ഇത് വെറുതെ കെട്ടി ആനയെ പേടിപ്പിക്കാൻ വേണ്ടി കെട്ടിയതാ, മറ്റേ ഇത് ഇതല്ല, കറണ്ടില്ലല്ലോ.
ആ, കറണ്ടില്ലാത്ത
രണ്ട് പ്രാവശ്യം ഈ വരുമ്പോൾ ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ വന്നിട്ടില്ല.
ഇതിലിങ്ങനെ ആയിരിക്കുമല്ലേ കയറി വന്നേ?
അതാ അതാ അതൊന്നുമില്ലേ, പാവെന്ന് കിടക്കുക, ഇതിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വന്നിട്ട്.
ഓഹോ, ആ ആ വഴി കൂടെ അല്ലേ?
ആ
തോടും കിടന്നല്ലേ?
ആ അല്ലല്ല, വെള്ളം ഉണ്ടല്ലോ ആനക്ക് തുമ്പിക്കൈൻ്റെ അത്ര ഇതായി കഴിഞ്ഞാൽ അവർ വന്നു.
പിന്നെ വെള്ളമില്ലല്ലോ അല്ലേ? പൊക്കി പിടിച്ചിങ്ങ് വരാമല്ലോ അല്ലേ?
ആ
ഫെൻസിങ് ശരിയാക്കി തന്നെ ഈ പ്രശ്നം തീരൂല്ലേ?
ആ ഫെൻസിങ് ആയാലും 2 കൊല്ലം ഇത് ഇല്ല ഇല്ലില്ല, ഫെൻസിങ് ആക്കി.
2 കൊല്ലം ഒരു വർഷമില്ലായിരുന്നു
ഈ ഹൈവേ വന്ന പ്രശ്നമായി. എന്താ പറയുക, കംപ്ലീറ്റ് വളഞ്ഞ് ഈ
ഫെൻസിങ് കൃത്യമായിട്ട്. കണ്ടോ, ഈ ഒരു ഹൈവേ ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഇതുണ്ടോ, ഇങ്ങനെ ഈ ഹൈവേ എക്സ്റ്റെൻഡ് ചെയ്ത് പണിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ സാധനമൊക്കെ പൊട്ടിച്ച് കളഞ്ഞെന്ന് പറഞ്ഞു. ആദ്യം ഫെൻസിങ് ഇരുന്ന് ഇവിടെയായിരുന്നു. എവിടെയായിരുന്നു ഇരുന്നത് ആദ്യം?
അല്ല, ഇതിങ്ങനെ വലിച്ചു കെട്ടിയതാ. ഇതിങ്ങനെ palapuzha സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ 2 കിലോമീറ്റർ അവിടെ ബാറ്ററി വെച്ചിട്ട് അങ്ങനെ ചാർജ് ചെയ്തില്ല.
ആ ഹാ പോയതല്ലേ?
ആ
ഓഹോ, ഇവിടെ നേരെ ഉള്ളിലേക്കുള്ള വഴിക്കാണ് ആന പോയിരിക്കുന്നത്. നമുക്ക് ഏതായാലും ആ ഒരു പ്രദേശം ഒന്ന് കാണാം കേട്ടോ. കണ്ടമാനം നാശനഷ്ടം വരുത്തി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഡിൻ്റെ തൊട്ടപ്പുറം പുഴയോ അതിൻ്റെ അപ്പുറം aralam farm പ്രദേശമാണ്. അവിടുന്നാണ് ആന ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. ഈ വഴി കൂടെ തന്നെയാണ് പോയിട്ടുള്ളത്
അല്ലല്ല, ആ വഴിക്കൂട്ടി അങ്ങനെ ആന കയറുന്നു.
ആണല്ലേ?
ആ
അപ്പോൾ ഇവിടെ ഈ പറമ്പിലേ ഇതിന് മുന്നേ ഈ പറമ്പിൽ വന്നിട്ടുണ്ടോ?
അല്ല, ഇപ്രാവശ്യം തന്നെ 3 പ്രാവശ്യം വന്നു.
ഈ പറമ്പിൽ തന്നെ വന്ന്?
ആ ഇത് മൂന്നാമത്തെ പ്രാവശ്യം.
ഓ
ഇപ്രാവശ്യം കൂടുതൽ നാശനഷ്ടം ഉണ്ടായി.
ആണല്ലേ. ഈ ഭാഗത്ത് സ്ഥിരമായിട്ട് ആ ഒരു വഴിക്ക് ആന കയറുന്ന വഴിക്ക് സ്ഥിരമായിട്ട് forest കാവലുണ്ടെന്നാണ് പറഞ്ഞത്
കാവൽ ഇന്നലെ ഇല്ല, അതിന് മുമ്പ് ഉണ്ടായിരുന്നു അവർ പറയുന്നത്.
ആണല്ലേ? ഓഹോ, അപ്പം ആന സ്ഥിരമായിട്ട് കയറാൻ സാധ്യതയുള്ളൊരു പ്രദേശമല്ലേ?
അവരില്ല. അല്ല, ആന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് അവർ വന്നിട്ട് പടക്കം പൊട്ടിച്ച് ആനനെ ഓടിക്കാറുണ്ട്.
ഓടിക്കുക ചെയ്യല്ലേ?
ആ
ഇതിന് മുന്നേ ആ മറ്റേ നമ്മുടെ ഈ ഒത്തിരി ദൂരേക്കൊക്കെ പോയിട്ടുണ്ടല്ലോ ആന അല്ലേ?
ആ ഇതിങ്ങനെ പോയിട്ട് അങ്ങ് കുറഞ്ഞ് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ അങ്ങോട്ട് പോകും.
അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടല്ലേ? അതെ അതെ അതെ. അത് കഴിഞ്ഞ വർഷം അല്ലേ?
ആ ആന വന്നതിലോട്ട് പോകുന്നതല്ല, ഇങ്ങനെ പോയിട്ടങ്ങനെ.
അതിൽ തന്നെ വന്ന റൂട്ടിൽ തന്നെ പോകും. ഇതിന് മുന്നേ വന്നപ്പോൾ കുറേ കൃഷികളൊക്കെ നശിപ്പിച്ചായിരുന്നോ?
ആ ഇങ്ങനെ തെങ്ങ് കളഞ്ഞിട്ടുണ്ട് ഇവിടെ.
ആണല്ലേ?
ആ അന്ന് പിന്നെ നമ്മൾ അവിടെ പടക്കം പൊട്ടിച്ചിട്ട് പിന്നെ ഒഴിവാക്കുക, തുരത്തുക ചെയ്ത് forest കയറുമ്പോൾ തന്നെ.
ആ ഓക്കെ അല്ലേ? ഓഹോ, കൃത്യം വാഴയുള്ള സ്ഥലം അതിനെ അറിയാമല്ലേ?
ആ ഇവിടെ നല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ പ്ലോട്ട് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ 2-3 ഏക്കർ ഉണ്ടല്ലോ. വന്നു കഴിഞ്ഞാൽ വെറുതെ പോകണ്ടെന്നുള്ള അവർക്കറിയാം.
അതെ അതെ.
ഇത് ജ്യേഷ്ഠൻ്റെയാണ്. ഇതിങ്ങനെ അതിലോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ വരുവായത് ഇതിൻ്റെ.
ആ എങ്ങനെ ഇറങ്ങി? അല്ല, നശിപ്പിച്ചൊക്കെ ഒന്ന് കണ്ടു പോവാ.
ആ വാഴ.
ഇതിലെങ്ങനെയാ കളഞ്ഞല്ലേ?
ആ വാഴ
അങ്ങോട്ട് കയറാം.
നോക്കണേ, ഇത് ജ്യേഷ്ഠൻ്റെയാണ് കേട്ടോ, എൻ്റെ അല്ല.
ആണല്ലേ? ആ ഓക്കെ, അത് സാരില്ല. എന്തായാലും ഇങ്ങനെ ഇങ്ങോട്ടാ.
ആ
ഇതൊക്കെ കളഞ്ഞായിരിക്കും അല്ലേ?
ആ ഇത് കംപ്ലീറ്റ് ഇന്നലെ രണ്ടാന ആനയുണ്ട്, ഇങ്ങനെ കംപ്ലീറ്റ് കളഞ്ഞു.
എത്ര ആന ഉണ്ടായിരുന്നു?
ഇന്നലെ രണ്ടാന.
രണ്ടാനല്ലേ?
അല്ല, പോകുമ്പോയിലോട്ട് ഇറങ്ങുന്നതായിട്ട്
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് വാസുദേവൻ.
ചേട്ടൻ്റെ പറമ്പിലെയും വാഴ കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ, മൊത്തം.
ആണല്ലേ? ഒന്ന് കാണിച്ചു തരാം വാഴ പോയത്. ഇതൊക്കെ കളഞ്ഞായിരിക്കും അല്ലേ?
ആ, ഇത് കംപ്ലീറ്റ് ഇവിടുത്തെ വരെ, പിന്നെ അങ്ങനത്തെ സൈഡ്.
ആണല്ലേ? ഇവിടെ ഇങ്ങനെയല്ലേ പോയിക്കുന്നു?
ആ, ഇവിടുന്ന് പിന്നെ താഴെ ആയതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല.
ആ ആ ഇത് പോയ വഴിയല്ലേ, ഇങ്ങനെ ഒരു വഴി പോലെ ആയല്ലേ?
ആ,
ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആനയുണ്ട്.
ഇങ്ങനെ വരുന്ന ഇതെല്ലാം പോയത് തന്നെ.
ആ അത് കളഞ്ഞല്ലേ? ആ പറമ്പിൽ നിറയെ വാഴയുള്ള ഒരു പറമ്പാട്ടോ. ഞാൻ പോയ വഴിയൊക്കെ കളഞ്ഞിങ്ങനെ പോയിട്ടുണ്ട്.
ഇതിങ്ങനെ ഇറങ്ങി.
അവിടെ നിന്ന് ഇറങ്ങിയേ?
ആ.
ആ ആ ആ അവിടെ നിന്ന് ഇറങ്ങിയല്ലേ? അതെന്താ റബ്ബർ തോട്ടാ?
ആ, റബ്ബർ തോട്ടം. ഇത് കംപ്ലീറ്റ് നമ്മളത്.
ആണല്ലേ?
ഇത് ആന ആയിട്ടില്ല. രണ്ടാനയുണ്ട്. ഇങ്ങനെ പോയ റൂട്ടായി കേട്ടോ.
ഉണ്ടോ? ഇതൊക്കെ കളഞ്ഞേക്കോട്ടോ.
ഇല്ല സാധനം കൊണ്ടുവന്നു. രണ്ടാനയുണ്ട്. ഒന്ന് വന്നിട്ട് പോയി ഇത് നേരെ മേലോട്ട് കയറിയിട്ടാണ് ബാക്കിയുള്ള.
ആനപ്പിണ്ടുണ്ടല്ലേ? ആ മോഴയാന ഉണ്ടായിരുന്നോ? മോഴ ആന കണ്ടില്ലല്ലേ?
ഏതാ? ഇല്ലില്ല,
കണ്ടില്ല, കാണാൻ പറ്റില്ല. ഇത് ചേട്ടൻ്റെ പറമ്പാ?
കടക്കുന്ന കാണും.
ഇത്
ഇതുവരെ ഉണ്ടത്.
ആണല്ലേ? ആനപ്പിണ്ടൊക്കെ ആ ഇവിടെയും കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മള് എൻ്റെ ഏട്ടനെ
കുറേ കളഞ്ഞൂലേ?
ആ, ഒരു 50-60 വാഴയോളം പോയി.
കളഞ്ഞിട്ടല്ലേ? എന്താ അവരെന്താ പറഞ്ഞ? നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം വല്ലതും പറഞ്ഞോ?
ഇല്ല, അവർ ഫോറസ്റ്റുകാർ വന്ന് നോക്കിയിട്ട് പോയി, ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ, എല്ലാം വലിയ വാഴകൾ തന്നെയാണ് കളഞ്ഞേ?
ആ, വലിയ വാഴ, കൊലക്കാറായ വാഴ.
ആണല്ലേ? ഓഹോ,
പിന്നെ ഒരു 5-8 കഴുങ്ങും പോയി, ചെറിയ കൊലക്കാനാര്.
കവുങ്ങൾ പോയില്ലേ? ഇത് അറിഞ്ഞില്ലായിരുന്നല്ലേ രാത്രി?
ഇല്ല, രാത്രി ഒച്ച കേട്ടിട്ട് ഒരാൾ ഫോൺ ചെയ്ത്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള.
ആ ഹാ ഹാ
അങ്ങനെ നമ്മളൊരു 4 മണിയാകുമ്പോൾ വരുമ്പോൾ വീടിന്ന് ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ട്.
ആ
അപ്പോൾ എൻ്റെ അടുക്കൽ പടക്കമുണ്ട്.
ആ
അങ്ങനെ ആദ്യം ഒന്ന് പൊട്ടിച്ചു, അപ്പോൾ ഇത് സൈലൻ്റായിട്ട് നിന്നു.
ആ ആ
പിന്നെ വീണ്ടും ഒന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം ഇതിൽ തന്നെ കയറിയിട്ട് നേരെ റോഡ് കടന്നിട്ട് പോയി.
അങ്ങോട്ട് പോയതല്ലേ? എത്ര മണിയായപ്പോഴാണ് നിങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ചേ?
ഒരു 4, 4:30 ആയിട്ടുണ്ട്.
ആ, 4:30 വരെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഓ, ഇതിന് മുന്നേ ഈ പറമ്പിൽ വന്നിട്ടുണ്ടല്ലേ?
ആ, ഒരു ഇതിപ്പോൾ ഈ വർഷം തന്നെ മൂന്നാമത്തെ പ്രാവശ്യം.
ഓ, ഈ വർഷം ഇതിന് മുന്നേ വന്നല്ലേ?
ഇതിനു മുമ്പേ 2 പ്രാവശ്യം വന്നു.
അന്ന് കുറേ കളഞ്ഞായിരുന്നോ?
ആ, അന്ന് കുറേ പോയി.
ആണല്ലേ? ആ ഫെൻസിങ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നല്ലേ?
ആ, ഫെൻസിങ് ആക്കിയതിൻ്റെ ശേഷം വന്നിട്ടില്ലേനും. ഫെൻസിങ് പോയി പോയതാണ് ഇങ്ങനെ.
കാർ ഇത്രയായല്ലേ?
ആ ആ.
നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഈ ഭാഗത്തോടെ ഇങ്ങനെയാണ് തുടങ്ങിയത്. ഇനിയിപ്പോൾ ബാക്കി അപ്പുറത്തെ പറമ്പാണത്, മറ്റേ ചേട്ടൻ്റെ പറമ്പാണ്.
ഇത് എവിടെ നിന്ന് മുതൽ എൻ്റെ സ്ഥലത്തിൻ്റെ ആ സ്ഥലം കിടന്ന് ഇവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ വാഴ നശിപ്പിക്കുക.
ഇവിടെ ചേട്ടൻ്റെ സ്ഥലം അല്ലേ? ഓഹോ, കളയാണല്ലേ?
ഇത് കൊലച്ച് മൂക്കാറായ വാഴ ഇത് കൊലയാന്നിത്.
കൊല നിന്നിട്ടില്ലല്ലേ?
അവർ കൊല നിന്നില്ല, വാഴ കംപ്ലീറ്റ് കളഞ്ഞു കളയാ.
ഇനി അപ്പുറത്തോട്ടോ ഉണ്ടോ?
ആ, ഇങ്ങോട്ടുള്ള കൂടുതൽ
ആണല്ലേ? ആ,
ഇത് വെച്ച് ഇതിനകത്ത് പെടുന്നത് തന്നെയാണ്. രണ്ടായിരം രണ്ട് റൂട്ടായിട്ട് പോവാ അവർ.
ഓ അങ്ങനെയാ?
ആ, രണ്ടായിരം രണ്ട് വഴിക്ക് വിട്ടെ.
ഓഹോ,
ഇതിങ്ങനെ
12 മണിക്ക് വന്നാണെങ്കിൽ നല്ല രീതിയിൽ കളഞ്ഞിട്ടുണ്ടല്ലേ?
ഞങ്ങൾ കാണുന്നില്ല ഈ ആണിയെല്ലാം നൂറി ഇത് വെച്ചിട്ട് നമുക്ക് ആന പോയ വഴിയിലോട്ട് ഞങ്ങൾ പോവാം.
അതെ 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 അതെ. മൊത്തം ഇവിടെ മൊത്തം വാഴ ഉണ്ടായിരുന്ന കേട്ടോ, കംപ്ലീറ്റ് കളഞ്ഞേ. വാഴയുടെ പിണ്ടി മാത്രം ഉപേക്ഷിച്ചിട്ട് ഉണ്ടോ ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? കംപ്ലീറ്റ് പറമ്പിൽ നിറച്ചു ആനപ്പിണ്ടം കേട്ടോ. പല സ്ഥലത്തുണ്ട്. തരിപ്പാക്കി മൊത്തം നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും ഉണ്ട്, അങ്ങോട്ടുമുണ്ട്. രണ്ടാന രണ്ട് റൂട്ടിന് പോയി അല്ലേ?
ആ, ഇതാ തുള്ളി തുള്ളി ആനയുണ്ട്, ചാലുണ്ട് ചാലുണ്ട്.
ഏ ആ ആ ആ ആ
ഇതാ ഇവിടെയും പിണ്ടിയിട്ടിട്ടതാ.
ഇതും കളഞ്ഞാലേ?
ആ, അവർ കുറേ സമയം ഇവിടെ തന്നെ.
കുറേ സമയം ഇവിടെ നിന്നിട്ടുണ്ട്. അതാ ഇത്രയും ആനപ്പിണ്ട അല്ലേ?
ആ, അതെ, അല്ല അങ്ങ് മേലെയുണ്ട് ഇതുപോലെ.
അതാ പറഞ്ഞേ കുറേ സമയം.
ആ,
എന്തോരം ആനപ്പിണ്ടാണ്. രണ്ടാന ഇത്രയും പണി ഒപ്പിച്ചെങ്കിൽ ഇതുണ്ടോ? ഇതുണ്ടോ? ഇതേറിയാണ്.
ഇതാ ഇവിടെയും തൂറിയിട്ടുണ്ട്, ഇവിടെ ആനപ്പണ്ട് ഇട്ടിട്ടുണ്ട്.
ആണല്ലേ?
അങ്ങ് മേലെ ഉണ്ട് ഇതുപോലെ. ഇത് പറഞ്ഞ ഒരു 3-4 മണിക്കൂർ തന്നെ.
ഓ, കണ്ടമാനം കളഞ്ഞിട്ടല്ലേ. ഇത് 100-300 350 വാഴന്ന് വെറുതെ നമ്മൾ കണക്ക് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ട് അത്രയും കളഞ്ഞത് കൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇപ്പുറത്തോട്ട് നോക്കിയാൽ ഇവിടെയും കാണാം, ഇവിടെ നോക്കിയാലും ഇത് തന്നെ കേട്ടോ. ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല, ഒറ്റ സ്ട്രെച്ചിൽ ചെയ്ത് പോവാ കേട്ടോ. കണ്ടോ, കണ്ടിട്ട് ആ മോഴയാണെന്നാണ് എനിക്ക് സംശയമുണ്ട്. കാരണം മോഴയുടെ ആനപ്പിണ്ടം കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. കണ്ടോ, ദൂരെ കളഞ്ഞേക്കുന്നത്. ആറുമ്പോൾ നാശകോശമാക്കും കേട്ടോ. മണിക്കൂറുകൾ ആന ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട് കേട്ടോ. ആന ഈ കാണുന്നതിൻ്റെയൊക്കെ അർത്ഥം. ഓ, ഇവിടെ നിലം പരിശമാക്കി കേട്ടോ, ഒന്നും കാണാനില്ല ഇവിടെ, മൊത്തം തരിപ്പണമാക്കി.
ഇതാ തെങ്ങ്.
വാഴയുടെ ചുണ്ട് പോലും കളഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് അങ്ങനെ വരും, ഇത് അങ്ങനെ നമ്മളെ ബോർഡർ വരുന്നതാണ്. അങ്ങനെ ഉണ്ട് തെങ്ങ്.
ചുണ്ടൊന്നും തിന്നിട്ടില്ല കേട്ടോ. ഇതാ തെങ്ങിൻ്റെ കൊമ്പ് കളഞ്ഞേക്കുന്നു. ഒന്നാന്തരം തെങ്ങ്. ഇതാ ഇവിടെ അടുത്ത തെങ്ങ്. അതെന്താ പടക്കം പൊട്ടുന്നേ?
അത് കുരങ്ങിൻ്റെ ആയിരിക്കും.
കുരങ്ങാ? അതും ഭയങ്കര ശരിയാണല്ലോ അല്ലേ?
ആ കുരങ്ങിൻ്റെ.
തെങ്ങ് മാത്രമല്ല, ഈ ഭാഗത്തുള്ള കവും മറ്റേ വാഴയും കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ പ്രാവശ്യം ഒടിച്ച തെങ്ങ.
ആ തെങ്ങല്ലേ?
ആ ആ
ഓ, ഇതാ കഴിഞ്ഞ മരത്തിനടുത്ത് തെങ്ങ് ഒടിച്ച കേട്ടോ. വാഴ, ഇവിടെ അടുത്ത തെങ്ങ്. ഭയങ്കര കുരങ്ങാ അത്, ശല്യമായിരിക്കും അല്ലേ?
ആ കുരങ്ങ്. അയ്യോ, മേലെയുള്ളതെല്ലാം ചുവട്ടിലുള്ളത് ആന.
പ്രാവശ്യം അങ്ങോട്ട് പോയാ?
ഓ ആരെ?
ഇതിൽ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട് ആന.
ആ ഇതാ ഇത് കാണുന്നില്ലേ?
അങ്ങോട്ടും പോയില്ലേ?
ആ
ഓ, നമ്മൾ അങ്ങോട്ട് പോയില്ലോ. അതെ പിന്നെ പോലാ അപ്പുറ സൈഡിലോട്ട്
ഏത്? അല്ല, അപ്പുറം ഇതുവരെ അത് എൻ്റെ അപ്പുറം വേറെ മരത്തിൻ്റെ അപ്പുറം വേറെ ആളെയാ.
ആണോ?
ആ അതിലോട്ടാ പോയിനെ അവർ.
ആ, അതും കൂടെ എടുക്കാം, ലാസ്റ്റ് എടുക്കാം.
ആ ഇതെല്ലാം ഇതിൻ്റെ അകത്ത് നമ്മളതിൻ്റെ അകത്ത് പെടുന്നതന്നെ. ഇതെല്ലാം കൃഷിഭവനിൽ കൊണ്ടുവന്ന് കന്ന് വെച്ചിട്ട് എല്ലാം ആക്കുന്നത്. എന്നാ ഇത്?
ഇഷ്ടംപോലെ കാണുന്നുണ്ട്. ഇങ്ങോട്ടും പോയിട്ടുണ്ട്, അങ്ങോട്ടും പോയി.
ആ ഇത് അങ്ങ് അതങ്ങ് അത് കാണുന്നില്ല.
ഓ, ഇതൊരു രാത്രി ചെറിയ ചില്ലറ പണിയൊന്നും അല്ലല്ലോ എടുത്ത.
അതാ ആ അവർക്ക് പിന്നെ തടസ്സമില്ലല്ലോ. നിങ്ങൾ കാണുന്നില്ല ഇത് തെങ്ങ് പൊട്ടിച്ചിട്ട് അത്.
ആരും ശല്യപ്പെടും. തെങ്ങ് അമ്പ തെങ്ങ് കളഞ്ഞേക്കണം കേട്ടോ.
അത് കുറച്ച് തെങ്ങ് എല്ലാം കായ്ഫലം ഉള്ള തെങ്ങാ.
ഒരു തെങ്ങ് കേട്ടോ പറഞ്ഞു. നല്ല തെങ്ങ് അല്ലേ?
ആ
ഇനി ഇങ്ങോട്ടല്ലേ കളഞ്ഞേ?
ആ ഇതിങ്ങനെ
നിറച്ച്.
ഇന്നലെ എത്ര സമയമായി?
ഇത് മറ്റേ ഇതാട്ടോ, മോഴ മോഴ.
മുഴയാ അല്ലേ?
ഇത് കാണുമ്പോൾ അറിയാം.
ആ
aralam ഫാമിലുള്ള ഒരാളാണ് എന്നെ പഠിപ്പിച്ചത്.
അതെയാ, രണ്ടായിരം ഉണ്ട് ഈ മുഴയേതാണ്.
ആ, ഇത് നോക്കി കണ്ടുപിടിക്കും. ആ മോഴയാണ് എല്ലായിടത്തും പുറത്തിറങ്ങുന്നത്.
ആ
എല്ലാ പറമ്പിൽ കൂടെയും പോകുന്ന ടീം അതാ.
ആ
ഭയങ്കര വലിപ്പമുള്ള.
ആ, അത് മോഴയാ.
അല്ല, ഇറങ്ങി വരുന്നത് നമ്മൾ 2 ആണല്ലോ, 2 മണിക്ക്.
കണ്ടില്ല നിങ്ങൾ
ആ രണ്ടായിരം ഇങ്ങോട്ട് പോകുമ്പോൾ കണ്ടു.
ആണല്ലേ?
ആ
അപ്പം അതന്നെ മോഴയാണ്
അത് ഇവിടെയുള്ള ഒരാൾ സംശയം പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരെയും വിളിച്ച് വന്ന് നോക്കിയതാ.
കളഞ്ഞല്ലേ. പിന്നെ അപ്പുറത്തും ഉണ്ടല്ലേ?
ആ കാട്ടിലോട്ട് പോണ്ട നിങ്ങൾ അങ്ങ്.
അവിടെയും കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ കാട്ടിലോട്ട് പോണ്ട, കാട്ടിലല്ല തെങ്ങിന്.
അവിടെ ഇഷ്ടംപോലെ വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ പറമ്പിൽ ഒന്ന് കയറിയാലോ?
ആ ഇപ്പം പശുവില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എലിപ്പനി.
അങ്ങോട്ടൊന്ന് പോയാലോ?
ആ ആ ഇങ്ങോട്ട് ഇതിലോട്ട് എങ്ങനെ പോകും?
എങ്ങനെ പോവാ? ഇത് എടുക്കുമ്പോൾ മൊത്തം കാണിച്ചേക്കാം.
ആ
ഏതായാലും മെനക്കെട്ട് വരുന്നല്ലേ. ഭയങ്കര കുരങ്ങാൻ തോന്നുന്നല്ലേ?
ആ കുരങ്ങ് അതല്ല പറഞ്ഞേ,
ഇത് പടക്കം പൊട്ടിച്ചാൽ പോവും അത്.
പോകുന്ന കുറച്ച് മാറിക്കും ആദ്യം വരും.
അത് പിന്നെ വരും.
ആ
അതങ്ങനെ വരണല്ലേ?
ആ
ആനേനെക്കാട്ടും കഷ്ടം അല്ലേ?
പന്നി ഉണ്ടായാലേ ഇപ്രാവശ്യം പന്നിയില്ല, അത് മേലെയുള്ളതെല്ലാം കുരങ്ങ്.
ആനയെക്കാട്ടും കഷ്ടമായിരിക്കില്ല അത്. ഓഹോ,
അതാ.
ഇത്രയും പടക്കമൊക്കെ പൊട്ടിക്കണമെങ്കിൽ ചില്ലറ കുരങ്ങായിരിക്കില്ലല്ലോ. ഓക്കെ, ആനയുടെ കാൽപ്പാട് അതാ മോഴ തന്നെയാട്ടോ. ആ പിണ്ടം കാണുമ്പോൾ തന്നെ അറിയാം. കഴിഞ്ഞ ഒരു 5-8 ഒരു 8-10 എപ്പിസോഡ് മുന്നേ നമ്മൾ aralam ഫാമിലൊരു വീഡിയോ ചെയ്തപ്പോൾ അവിടെ അതിൻ്റെ അകത്തൊരു ചേട്ടൻ നമ്മളെ ആനപ്പിണ്ടം കണ്ട് മോഴയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവം പറഞ്ഞു തന്നായിരുന്നു. അതിന് ശേഷം പിന്നെ പോയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മോഴേനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. മോഴ തന്നെയാണ് അത്. എൻ്റെ വിശ്വാസം അതാണ്. ഔദ്യോഗികമായിട്ടൊന്നും പറയാൻ നമുക്കല്ല, അറിയില്ല. പക്ഷെ അങ്ങനെയാണ്. ഞാൻ പല സ്ഥലത്ത് പോയപ്പോഴും ആ സെയിം സൈസിലുള്ള ആനപ്പിണ്ടം നമ്മൾ കണ്ടതാണ് കേട്ടോ. അതിന് വ്യത്യാസമുണ്ടെന്ന് അവർ പറയുന്ന അന്ന് നമ്മൾ കേട്ടതാണ്. ഇതുണ്ടോ? ഒരു വാഴ ഒഴിവാക്കാതെ തീർത്തല്ലേ?
ആ Clear filling, clear filling. ഇങ്ങോട്ട് പക്ഷേ ഇതില്ല, മറ്റേ തെങ്ങെല്ലാം പറിച്ചിട്ട്
തെങ്ങ് ഇതാക്കിയോ?
അല്ല കളിയനും ഇത് വാഴയുള്ളതുകൊണ്ട്.
വാഴയുള്ളതുകൊണ്ട് തെങ്ങ് വിട്ടൂല്ലേ?
ആ വലിയ അതിൻ്റെ കാലടി വന്ന സ്ഥലം കാണുന്നില്ല കുഴിയിട്ട്.
കാലടി, അതെ അതെ, മോഴ വലിയ കാല ഉണ്ടോ? വട്ടം കാണണമെങ്കിൽ ഇതുണ്ടോ, ഇത്രയുണ്ട് കേട്ടോ, വലിയ വട്ടം.
ദൂരം കൃഷിയാണ് നശിപ്പിക്കുന്നതെന്ന് നോക്കി
ഇങ്ങനെ വന്ന് അതിലോട്ട് അങ്ങ് കടക്കുകയാണ് അവർ. പോകുന്ന വഴിക്ക് ഇങ്ങ് കയറി വന്ന പോലെ അങ്ങോട്ട് അതിലോട്ട് കടന്നിട്ട്
അങ്ങോട്ട് കടന്നു. പിന്നെ പണി വിട്ടിട്ടുണ്ടാണെങ്കിൽ ഈ കവുങ്ങ് കളഞ്ഞായിരിക്കും അല്ലേ?
ആ അത് കളഞ്ഞു.
മുടിച്ചു കളഞ്ഞു കേട്ടോ. അത് കാണുമ്പോൾ കൃഷി ചെയ്യാൻ തോന്നൂല്ലേ?
അത് നമുക്ക് ഇത് ഞാനിത് വെച്ച് വിളിച്ച അതിനോട് 10ാം ക്ലാസ് പാസ്സായത് കോളേജിൽ പോകാൻ പറഞ്ഞിട്ട് വീട്ടുകാർ അത്ര നിർബന്ധിക്കുക.
ആ
നമ്മൾ കൃഷിയിൽ അന്നേരത്തെ താല്പര്യം കൊണ്ട്
പണ്ട് മുതലേ കൃഷി ചെയ്ത് ശീലിച്ചോണ്ടല്ലേ?
അല്ല 70-71-ലാണ് 70-71-ല് അന്നേരം ഇതിൻ്റെ മെച്ചല്ലാണ്ട് ഇതുപോലത്തെ നഷ്ടമില്ലല്ലോ.
ആ അതെ അതെ അതെ.
അങ്ങനെ അന്നേരം ഞാനാ ഇതിലൊക്കെ മൊത്തം നോക്കി നടന്നില്ലേ, ഞാനാ ഇത് മൊത്തം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയി.
കൊണ്ടുപോയതല്ലേ?
ആ ചെറുപ്രായത്തിൽ ഇതിനോട് താല്പര്യം, ഇതിനോട് ഭയങ്കര താല്പര്യം. എന്നാൽ ഇത് ലാഭമല്ലാണ്ട് നഷ്ടം വരുന്നില്ലല്ലോ.
അതെ അതെ അതെ. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള കിട്ടൂലല്ലേ?
ആ അല്ല കഴിക്കാനല്ലേ ഇപ്പം നല്ല മെച്ചമുള്ള പണിയനു അന്നേരമല്ലോ.
ഇപ്പം പറമ്പുകൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ?
ആ ഇപ്പം പണിയെടുത്തിട്ട് സ്വന്തം പണിയെടുത്തിട്ട് വരെ പറ്റൂല. ഇതല്ലേ
അതെ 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 അതെ.
ഇത് അനുഭവമുള്ളു. അതിൻ്റെ കൊണ്ടുള്ള താല്പര്യം കൊണ്ട് ഞാൻ ഇവിടെ തന്നെ വീടെടുത്തിട്ട് വീട് ഇവിടെ തന്നെ ആക്കിയിട്ട് ആ എല്ലാം കളഞ്ഞു.
ഇതൊക്കെ കളഞ്ഞല്ലേ? നമ്മൾ നേരത്തെ കണ്ടതല്ല കേട്ടോ. എന്തോരം കളഞ്ഞേക്കുന്നത് പറമ്പിൽ. എത്ര ദൂരോട്ട് സൂം ചെയ്താലും കാണാം കേട്ടോ. നല്ലോണം കളഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ? അവിടെ നോക്കി, ഇത് വേറെ ഒരു ആനയാണ്. കാണുമ്പോൾ പിണ്ടം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. 2 ആനകളുണ്ട് കേട്ടോ. ചേട്ടൻ പറഞ്ഞ പോലെ കറക്റ്റാണ്, 2 ആനകളുണ്ട്.
കുട്ടികൾ രണ്ടായിട്ടുള്ളൂ, രണ്ടിനും മര്യാദയ്ക്ക് പഠിപ്പിച്ച്. ഒരാൾ എഞ്ചിനീയറാണ്, ഒരാൾ മറ്റേ ബിഫാമായിട്ട്.
ആ ചേട്ടൻ പക്ഷേ ഇപ്പോൾ കൃഷി കൊണ്ട് നമുക്ക് ഒരാദായം ഇല്ലാണ്ട അവസ്ഥയായില്ലേ?
അതെ, ഇപ്പം ജീവിച്ചു പോകാൻ ഇനിയാവില്ല.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ വീട്ട് ആ അതെ,
കുരങ്ങായിട്ടും ആനയായിട്ടും. ഇതല്ലാതെ വേറെ പറമ്പിൽ കളഞ്ഞിട്ടുണ്ടോ? ഈ ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ എൻ്റെ ഇത്രയേ ഉള്ളൂ.
ഈ കാണിച്ചല്ലോ. വേറെ ആരുടെയും കളഞ്ഞിട്ടുണ്ടോ?
വേറെ അങ്ങോട്ട് കടന്നേ ഉള്ളൂ. അവർക്കൊന്നും അങ്ങനെ നാശനഷ്ടം വന്നില്ല.
വന്നിട്ടില്ലല്ലേ?
ഇതുകൊണ്ട് തന്നെ മതിയായിരുന്നു. ഒരു രാത്രിക്ക് ഉള്ള ഇതല്ലേ.
ആ അതെ അതെ അതെ. ഒരു രാത്രിക്ക് 2 ദിവസത്തേക്കുള്ളതായല്ലോ അല്ലേ?
ആ ഒരു രാത്രി വരുമ്പോഴത്തേക്ക് എടുത്ത് വെക്കുന്ന പണിയല്ലേ.
ഏകദേശം എത്ര വാഴ പോയിന്ന് പറഞ്ഞേ?
300 വാഴയോളം.
300 പോയില്ലേ?
ആ, 300 വാഴ 5 തെങ്ങും, രണ്ടെണ്ണം കുലച്ചതാണ്.
ഓ, 5 തെങ്ങ്. അതെ അതെ. 5 തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം പഴക്കമുള്ള തെങ്ങാ?
അതെ, ഇതെല്ലാം പുതിയ വെറൈറ്റി ആയിരുന്നല്ലേ?
എത്ര വർഷം പഴക്കമുള്ള തെങ്ങാ?
അല്ല, അതൊരു 4 വർഷം, ഇത് മൂന്നാമത്തെ വർഷമാണ് ഈ തെങ്ങ്.
4 വർഷം ആണല്ലേ? ആ കൊലച്ച തെങ്ങാ വലുത്?
ആ വലുത് കുലച്ചത്.
അത് 4 വർഷമാണ്.
ആ
അത് എത്ര വർഷം പഴക്കമുള്ള ആ വലിയ തെങ്ങ്?
അതെ, അത് കുലച്ചതെങ്ങ് 4 വർഷം കഴിഞ്ഞാൽ.
4 വർഷം അല്ലേ?
ആ, ഇവിടെ കണ്ടത്തിലായതുകൊണ്ട് 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് കുലക്കുമല്ലോ.
പെട്ടെന്നാകൂല്ലേ കണ്ടത്തിലായതുകൊണ്ടല്ലേ?
ആ ആ, ഇതിനോടുള്ള താല്പര്യം കുറഞ്ഞു പോയി. എന്താ ഇതിങ്ങനെ നാശം വരുന്നുണ്ട്.
അതെ അതെ. വലിയ ബുദ്ധിമുട്ടല്ലേ ചേട്ടാ?
അയ്യോ, വലിയ ബുദ്ധിമുട്ട് തന്നെ. കുട്ടികളെ ഇതുകൊണ്ട് ആശ്രയിച്ച് ജീവിക്കേണ്ട ഗതികേടായി.
അതെ അതെ. നമ്മൾ വയസ്സാം കാലത്താണേലേ ഉള്ള ഒരു ചെറിയ വരുമാനം കൊണ്ട് ജീവിക്കാന്ന് വെച്ചല്ലേ?
ആ, ഞാൻ പശുവിനെ വളർത്താൻ കഴിഞ്ഞ പ്രാവശ്യം എലിപ്പനി വന്നിട്ട് തീർത്തും കിടപ്പിലായി.
ആ.
ഒരു 15 ദിവസം ICU തന്നെ കിടക്കേണ്ടി വന്നു. എന്നിട്ട് വലിയൊരു വിഷ 3-3.5 ലക്ഷം റുപ്യോളം അങ്ങനെ ചിലവായി.
ഓഹോ ഹോ. ചിലവായി.
അങ്ങനെ
ഇതുണ്ടോ ഒരു കർഷകൻ്റെ ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ക്യാമറ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒരുമാതിരി കൊലക്കളം പോലെയാണ് കിടക്കുന്നത്. മൊത്തം ഒരു യുദ്ധം കഴിഞ്ഞ ഒരു പ്രദേശം പോലെയാണ് ഈ പ്രദേശം മുഴുവൻ നമുക്ക് നോക്കിയാൽ കാണുന്നത് കേട്ടോ. ഏതായാലും വളരെ ഭീകരമായൊരവസ്ഥ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മളിത് കാണുക എന്നല്ലാതെ ഇതിനൊരു പരിഹാരവും.
ഈ ആന കയറുന്നതിന് എന്തെങ്കിലും ഒരു പരിഹാരം, ബാക്കിയുള്ള കുരങ്ങിനെ സഹിക്കാം, ആന കയറുന്നതിന് എന്തെങ്കിലും ഒരു ഇത് ഫെൻസിങ് പോലെ എന്തെങ്കിലും ഒരു.
അതെ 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 അതെ. ആ ഒരു സ്ഥലത്ത് ഫെൻസിങ് ഇല്ലാത്ത അല്ലേ അത് പ്രശ്നം പറ്റിയല്ലേ?
ആ, അല്ല, ഫെൻസിങ് ഉള്ളത് നമ്മൾ സ്വന്തമായിട്ട് ആൾക്കാർ പൈസ എടുത്തിട്ട് നമ്മൾ എല്ലാം എടുത്തിട്ട് ചെയ്തതാണ്.
ആ ചെയ്താ ആ
അത് ഈ റോഡ് ഹൈവേ വന്നേരത്തെ അത് വീതിയാക്കുമ്പോൾ കംപ്ലീറ്റ് അവരെല്ലാം വെച്ച് കുറച്ച് കളഞ്ഞു.
കളഞ്ഞു. ഓഹോ. പറിച്ച് പറിച്ച് കളഞ്ഞ സാധനം തിരിച്ചു പിടിപ്പിക്കാനായിട്ട് അവർ.
അത് തിരിച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. അത് ഏടിയെല്ലാം ഇട്ടിരുന്നുള്ള അറിയില്ല. JCB എല്ലാം കുന്തി ഉണ്ടാക്കിയതല്ലേ, മറ്റേ മിഷൻ വർക്കിൽ നന്നാക്കുന്നതല്ലേ.
അതെ. അപ്പം നിങ്ങൾ ആവശ്യപ്പെട്ടില്ല അത് തിരിച്ചു
അല്ല, ഡിമാൻഡ് ചെയ്യില്ല. അതുകൊണ്ട് അതങ്ങനെയായി. അത് ആടി ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇത് പിന്നെ ഇനിയിപ്പോൾ രണ്ടാമതൊരു ഫെൻസിങ് പഞ്ചായത്തിലും പറഞ്ഞിട്ടുണ്ട്.
പോയില്ലേ?
അവർ ചെയ്താൽ ചെയ്തു.
അതെ അതെ അതെ.
ഇനി ജനങ്ങളുടെ മുമ്പിൽ നമുക്ക് കൈനീട്ടാൻ പറ്റില്ല. എന്നാൽ ഇങ്ങനെ ഫെൻസിങ് ആക്കണ പൈസ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ്.
ഇത്രയും അതെ. ഒരു പ്രാവശ്യം പൈസ മുടക്കി എല്ലാവരും ചെയ്തല്ലോ അല്ലേ?
ആ, നമ്മൾ തന്നെ 5000 റുപ്യ രണ്ടാളെടുത്തിന് 2 ലക്ഷം റുപ്യയിൽ കൂടുതൽ ചിലവാക്കിയിട്ടാണ് ഇവിടെ ഫെൻസിങ് ആക്കിയത്.
ചെയ്തല്ലേ?
3 കിലോമീറ്റർ.
3 കിലോമീറ്റർ. 3 കിലോമീറ്റർ ഫെൻസിങ് 2 ലക്ഷം രൂപ ചിലവേ ഉള്ളൂ.
ആ ആ ആ ഹേ
ഹാങ്ങിങ് ഫെൻസിങ്. ഓഹോ. അപ്പോൾ 3 കിലോമീറ്റർ ഒക്കെ ചെയ്യാൻ 2 ലക്ഷം ചിലവാവുള്ളൂ അല്ലേ?
എന്ന് പറയുന്നത് അങ്ങനെയാ പറയുന്നത് നമ്മൾ.
അല്ലേ? അല്ല, നിങ്ങൾക്ക് അത്രയും രൂപയ്ക്കല്ലേ ചെയ്തേ?
അതെ, അല്ല, നമ്മൾ ഈ കമ്പനിയായിട്ട് ചെയ്തതാണ്.
അതെ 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 അതെ. അതുകൊണ്ട് കമ്മീഷനൊന്നും എടുത്തില്ല, ആർക്കും വേണ്ടി വന്നില്ലല്ലോ. ടെൻഡറും കൊടുക്കേണ്ടി വന്നു.
രണ്ടാമത്തിൽ അങ്ങനെ ചെയ്തു തന്നാൽ ചെയ്യാൻ വല്ല ഇതുണ്ടെങ്കിൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം ഓക്കെ തന്നെ.
അതെ അതെ. കട്ടപ്പുക അല്ലേ?
ഇടത്തോളം വേറെ എവിടെയും പോവുകയില്ല.
3 പ്രാവശ്യം ഈ മാസം വന്നു, ഈ പ്രാവശ്യം.
ആ ആ, പിന്നെ രണ്ട് പ്രാവശ്യം വരുമ്പോൾ നമ്മളങ്ങനെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്രാവശ്യം നമ്മൾ അറിയില്ലേനും.
അറിഞ്ഞില്ല, അറിയാണ്ട് വന്നു.
ആ, ഇത് ഇവർ വന്നെല്ലാം കൈ മുഞ്ഞ് പോകുമ്പോൾ നമ്മളറിയുന്നു.
അതെ അതെ
കൃഷി ചെയ്ത് ജീവിക്കാന്ന് വെച്ചാൽ അതിനും ഇത് മൃഗങ്ങൾ വിടുന്നില്ല.
അതെ അതെ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മളേതായാലും ഉള്ളത് aralam ഫാമിനോട് തൊട്ട് ചേർന്ന് തന്നെ കിടക്കുന്ന palapuzha എന്ന് പറയുന്ന പ്രദേശമാണ്. പുഴയും കടന്നാണ് ആന palapuzha എന്ന് പറയുന്ന പ്രദേശത്തേക്ക് വരുന്നത്. അവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു. ആ ഫെൻസിങ് മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു കളഞ്ഞു എന്നാണ് അവർ സംസാരിച്ചത്. അതായത് നമ്മൾ ആ പറമ്പ് കണ്ടിട്ട് വളരെ ഭീകരമായ ഒരവസ്ഥയാണ്. ഈ വർഷം തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ആന ഇവിടെ കയറുന്നതെന്നാണ് അവർ പറഞ്ഞത്. ആ പറമ്പ് തരിപ്പണാക്കിയിട്ടിരിക്കുന്ന രംഗമൊക്കെ നിങ്ങൾ കണ്ടതാണ്. 300 വാഴാന്നൊന്നും അതിശയോക്തി പറഞ്ഞതല്ല, അത് തികച്ചും അങ്ങനെ തന്നെയുള്ളതാണ്. നമ്മൾ തന്നെ നടന്ന് നടന്ന് എത്ര സമയം നടന്നിട്ടാണത് കണ്ടു തീർത്തതെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഏതായാലും അതുമാത്രമല്ല, ഒരു തെങ്ങൊക്കെ ഒരു 3-4 വർഷമൊക്കെ പരിപാലിച്ച് ഇത്രയും വലുപ്പത്തിലൊക്കെ ആക്കണമെങ്കിൽ എത്രത്തോളം അധ്വാനം ഉണ്ടെന്നുള്ളത് തെങ്ങ് വളർത്തുന്ന ആളുകൾക്കറിയാം. തെങ്ങും ഇതേപോലെ തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് ഇത്രയും കളഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒരു കർഷകൻ്റെ അധ്വാനം. സ്വാഭാവികമായിട്ടും അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കൃഷിയോടുള്ള താല്പര്യം പോയി. അവർ കൃഷി നിർത്തിയാൽ ഒരത്ഭുതവും പറയാനില്ല. ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും കർഷകരും പറയുന്നത്, കൃഷിയോടുള്ള താല്പര്യം തീർന്നു എന്നാണ്. അതായത് കർഷകനെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ കൃഷി നിലനിർത്താനായിട്ട് ഇവിടെ ഒരു ശ്രമവും നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് കേട്ടോ. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ് ഈ പ്രദേശത്തുള്ള കർഷകർ കടന്നു പോകുന്നുള്ളതെന്നുള്ളത് ഒരു സംശയവും വേണ്ട. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.